ഹലോ, ഇന്നേ നാളെ ഓണമല്ലേ, അപ്പോൾ തുമ്പക്കുടം വേണം. അത് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടാ. സാധാരണ നമ്പിയങ്കാവ് പാടത്താ പോവാറ്. ഇത്തവണ അവിടെ ഒന്നുമില്ല എന്ന് അറിയിപ്പ് കിട്ടിയ കാരണം ഇന്ന് ഇത്തിക്കുളം താഴ്ത്തിക്ക് വന്നേക്കാട്ടാ. ഇതാണ് ഇത്തിക്കുളം അമ്പലം. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഇതിൻ്റെയൊക്കെ സൈഡിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും. ലച്ചും ലച്ചുവിൻ്റെ അച്ഛനും ഞാനും കൂടിയാണ് ഇന്ന് തുമ്പക്കുടം പറിക്കാൻ ഇറങ്ങിക്കണത്. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവും, അതൊക്കെ പറിച്ചെടുക്കും, അത്ര തന്നെ. കേട്ടാ, ഇപ്പം ഇതൊരു ബിസിനസ്സാക്കി എടുത്ത കാരണേ ആൾക്കാരൊക്കെ നേരത്തെ നേരത്തെ പറിച്ചുകൊണ്ട് പോവുക.
കടോട് കൂടി
വരുന്ന വഴിയിൽ മുഴുവൻ തുമ്പക്കുടത്തിൻ്റെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കെട്ടിന് മുപ്പതോ അമ്പതോ അങ്ങനെ എത്രയും കണ്ടാന്ന് പറഞ്ഞേട്ടോ. ഞങ്ങൾ സാധാരണ ഇങ്ങനെ പൊട്ടിച്ചിട്ട് തന്നെയാണ് ഇടാറ്. ഒട്ടും കിട്ടാത്തൊരവസരം വരുമ്പോൾ നോക്കാം. ഇപ്പം ഇത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും തുമ്പക്കുടം പറിക്കണം. സ്കൂട്ടറുമേട്ട വന്നേ, കാരണം എവിടേക്കൊക്കെ തുമ്പക്കുടം അന്വേഷിച്ച് പോണ്ടി വരുന്നറിയില്ലല്ലോ. കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യത്തിനായിണ്ട്. ഇങ്ങനെ തല മാത്രമായിട്ടാ പറിച്ചെടുക്കുക. എന്നിട്ട് തൃക്കാരപ്പന് ചുറ്റും ഇങ്ങനെ വെക്കും. അങ്ങനെ ചെയ്യാം. സ്കൂട്ടർ തള്ളി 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 ഓരോ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് അവിടെയുള്ളതൊക്കെ പറിക്കും. കുറേ നേരമായിട്ട് ഈ പരിപാടി തുടങ്ങിയിട്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇറങ്ങിയതാ. മുമ്പൊക്കെ എന്തോരായിരുന്നു എന്നറിയോ, എത്ര കവറാ പറിച്ചു വെക്കാന്നറിയോ. എൻ്റെ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ ആങ്ങളെയും അയലക്കത്തെ പിള്ളേരും എല്ലാവരും കൂടെ ഇങ്ങനെ എന്താ പറയുക, മത്സരമാണ് ഇത് പറിക്കാൻ. അന്നൊക്കെ പൂരാടത്തുനിന്നാ പറിച്ചു വെക്കുള്ളൂ, കാരണം അതിന് മുമ്പൊന്നും ആരും പറിക്കില്ല. പൂരാടത്തുനിന്നാ തൊട്ട് ഇത് പറിച്ചിങ്ങനെ വെക്കും. അങ്ങനെ അകത്തിൻ്റെ ഒരു മൂലയ്ക്ക് കൂട്ടി കൂട്ടി വെക്കും. അത് ഇനി ഓണം കൊണ്ട് കഴിയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും പോയി നോക്കും, ആരുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ തുമ്പക്കുടന്ന്. മിക്കവാറും ഞങ്ങളുടെ വീട്ടിൽ തന്നെയാട്ടോ പതിവ്. ഇത് അമ്പലത്തിലേക്ക് പോണ വഴിയാണെങ്കിലും ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇത് മെയിൻ റോഡാണ്, ഇതിലെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും നോക്കുന്നുണ്ട്, കാരണം എല്ലാവർക്കും ഇതന്നെ പണി. പിന്നെ കുറേ പേരൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല മേടിക്കാണ്ട്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരു ബിസിനസ്സാക്കി എടുത്തായിരുന്ന ആൾക്കാരൊക്കെ നേരത്തെ തന്നെ പൊട്ടിച്ചു കൊണ്ട് വെക്കുക, കേടാവാണ്ട് എന്ത് ചെയ്യണേന്ന് മനസ്സിലാവണില്ല. ഇന്നലെ പുത്തഞ്ചിറയിൽ മാപ്രാണത്തേക്ക് വരുന്ന വഴി ഫുള്ളുണ്ടായിരുന്നു തുമ്പക്കുടം പറിക്കാൻ. വേറെ ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. ഇത്തിക്കുളം ഭാഗത്തെ കഴിഞ്ഞു കേട്ടോ. ഇനി വേറെ സ്ഥലത്ത് പോയി നോക്കട്ടെ. ഞങ്ങൾ ഇത്തിക്കുളം അവിടെ നിന്ന് കുറച്ച് കിട്ടി. അങ്ങനെ തന്നെ നമ്പിയങ്കാവിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, ഒന്നുമില്ല. വളരെ പരിതാപകരമാണ് ഞങ്ങളുടെ ഇന്നത്തെ തുമ്പക്കുടത്തിൻ്റെ അവസ്ഥ. പിന്നെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് വെച്ച് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ ദേ ഇത്രയും തുമ്പക്കുടം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ഓണം കളറാക്കണം. അപ്പോൾ കേട്ടാ, അപ്പം എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിക്കുക. ഹാപ്പി ഓണം.